Ettumanoor Poonjar സംസ്ഥാന പാതയിലും പാലാ തൊടുപുഴ റോഡിലും വാഹനാപകടങ്ങൾ പെരുകുന്നു. 10 ദിവസങ്ങൾക്കിടയിലുണ്ടായ നിരവധി അപകടങ്ങളിൽ 5 ജീവനുകളാണ് പൊലിഞ്ഞത്. അമിത വേഗതയും അശ്രദ്ധയും ഗതാഗത നിയമലംഘനങ്ങളും അപകടം വിളിച്ചു വരുത്തുകയാണ്.
ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലും പാലാ തൊടുപുഴ റോഡിലും അപകടങ്ങൾ പതിവാകുകയാണ്. മഴയിൽ തെന്നിത്തെറിച്ച റോഡുകളിൽ അമിത വേഗതയിലെത്തുന്ന വാഹനങ്ങളാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്. റോഡുകളിലെ തിരക്കും വീതി കുറവും ഒന്നും പരിഗണിക്കാതെ അശ്രദ്ധയോടെ ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നത് അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. AI ക്യാമറകൾ സ്ഥാപിച്ചിട്ടും പിഴത്തുക ഉയർന്നതല്ലാതെ അപകടങ്ങൾ കുറഞ്ഞിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നുണ്ട്. പാലാ തൊടുപുഴ റോഡിൽ ഒരു വർഷത്തിനിടെ 70ഓളം അപകടങ്ങളാണ് ഉണ്ടായത്. 16ഓളം ജീവനുകൾ പൊലിഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. പാലാ തൊടുപുഴ റോഡിലും ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലുമായി 70ഓളം അപകടങ്ങളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഉണ്ടായത്. 16ഓളം ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലും പാലാ തൊടുപുഴ റോഡിലുമായി കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിലുണ്ടായ അപകടങ്ങളിൽ 5 ജീവനുകളാണ് പൊലിഞ്ഞത്. മുണ്ടാങ്കലിലുണ്ടായ അപകടത്തിൽ നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറുകളിലിടിച്ച് 3 പേരാണ് മരണമടഞ്ഞത്. കാനാട്ടുപാറ, അന്തിനാട്, മുണ്ടാങ്കൽ, പയപ്പാർ മേഖലകളിലാണ് അപകടങ്ങൾ കൂടുതലായി നടക്കുന്നത്. വീതിയേറിയ റോഡിൽ വാഹനങ്ങൾ ചീറിപ്പായുന്നത് അപകടക്കെണിയാവുകയാണ്. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിലും ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. കുമ്മണ്ണൂർ, ചേർപ്പുങ്കൽ, മുത്തോലി, കട്ടച്ചിറ എന്നിവിടങ്ങളിലാണ് പ്രധാനമായും അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുമ്മണ്ണൂരിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരണമടഞ്ഞു. തിങ്കളാഴ്ച kidangoor പെട്രോൾ പമ്പിന് സമീപം കാറും ടോറസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഇടുക്കി സ്വദേശിയും മരണമടഞ്ഞിരുന്നു. ചേർപ്പുങ്കലിനും കട്ടച്ചിറയ്ക്കുമിടയിൽ നിരവധി അപകടങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നത്. പാലാ ഈരാറ്റുപേട്ട റോഡിൽ ബുധനാഴ്ച 2 അപകടങ്ങളാണ് ഉണ്ടായത്. അമ്പാറയിൽ നിയന്ത്രണം വിട്ട പിക്കപ്പ് വാൻ മറിഞ്ഞ് ഈരാറ്റുപേട്ട സ്വദേശിയായ ഡ്രൈവർക്ക് പരിക്കേറ്റു. ഈരാറ്റുപേട്ട 6-ാം മൈലിൽ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട് സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക് ഇടിച്ചു കയറിയും അപകടമുണ്ടായി. മഴക്കാലത്ത് വാഹനങ്ങൾ തെന്നിമറിയുന്നതും അപകടങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. അമിത വേഗതയും അനാവശ്യ ഓവർടേക്കിങ്ങും അപകടങ്ങൾക്ക് ഇടയാക്കുകയാണ്. തിരക്കേറിയ റോഡുകളിൽ പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിശോധനകൾ നാമമാത്രമാണെന്നും പരാതി ഉയരുന്നുണ്ട്. ബൈക്കുകളുടെ ഇടതുവശം ചേർന്നുള്ള ഓവർടേക്കിങ്ങും രാത്രികാലങ്ങളിൽ ഡിം ചെയ്യാൻ മടിക്കുന്ന അമിത വെളിച്ചമുള്ള ഹെഡ്ലൈറ്റുകളും അപകടം വിളിച്ചു വരുത്തുകയാണ്. റോഡിന്റെ ശോച്യാവസ്ഥയും അപകടക്കുഴികളും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ലൈറ്റുകൾ ഡിം ചെയ്യുമെന്ന് ഉറപ്പുവരുത്താനും പോലീസിന്റെ വാഹന പരിശോധന ശക്തമാക്കണമെന്ന ആവശ്യവുമുണ്ട്. ഗതാഗത നിയമ ലംഘനങ്ങൾ തടയാനുള്ള ശക്തമായ നടപടികൾ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. Starvision news, Pala.